നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ചൂടേറിയ വാർത്തകൾക്കും ചർച്ചകൾക്കും സമവായത്തിനും ശേഷം മൂന്നാം മോദി സർക്കാർ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞു. മന്ത്രിസഭയിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് സഖ്യകക്ഷികൾക്ക് ഇടയിലെ മുറുമുറുപ്പ് അടങ്ങിയിട്ടില്ലെങ്കിലും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയുള്ള നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും വിലപേശലുകളാണ് ബി ജെ പി ഇപ്പോൾ അലട്ടുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലെ കിങ് മേക്കേഴ്സായി മാറിയ നിതീഷും നായിഡുവും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തിനായി ചരട് വലിക്കുന്നത് വെറുതെയൊന്നുമല്ല. അതിനു പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ഭരണ പ്രതിപക്ഷ തർക്കങ്ങൾക്കിടയിൽ സഭ നിർത്തിവെക്കാനും അംഗങ്ങളെ അച്ചടക്ക നടപടിയിൽ കുരുക്കിയിടാനും ആവശ്യമെങ്കിൽ സഭ പിരിച്ചുവിടാനും സ്പീക്കർക്കാകും. പേരിന് മാത്രം അധികാരമുള്ള പദവിയല്ല സ്പീക്കർ സ്ഥാനം എന്നർത്ഥം. മാത്രമല്ല, ബി ജെ പി എന്ന ഭരണ പാർട്ടിയോട് ഇരു ഘടകകക്ഷികൾക്കും വിശ്വാസക്കുറവുമുണ്ട്. കാരണം നേരത്തെ നിതീഷ് എൻ ഡി എ വിടുമ്പോൾ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളിൽ ഒന്ന് ബി ജെ പി മുന്നണിക്കുള്ളിൽ നിന്ന് ജെ ഡി യുവിനെ പിളർത്താൻ ശ്രമിക്കുന്നുവെന്നാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രത്തിൽ കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തുടങ്ങിയ പല സംസ്ഥാനങ്ങളിലും ഓപ്പറേഷൻ താമര വിരിയുന്നതിനും നമ്മൾ സാക്ഷിയായതാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പിയും അതിലുപരി മോദിയും ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, മോദിക്ക് ഒട്ടും പരിചയമില്ലാത്ത മുന്നണി മര്യാദകൾ പാലിക്കേണ്ടതായും വരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരണത്തിലേറാൻ തങ്ങളെ കൂടെ കൂട്ടിയ ബി ജെ പി പാർട്ടി പിളർത്തിയേക്കാമെന്നുള്ള ഭയവും ജെ ഡി യുവിനെയും ടി ഡി പിയെയും ഒന്നാകെ വിഴുങ്ങിയിട്ടാണുള്ളത്. അത്തരമൊരു ഘട്ടത്തിലാണ് സ്പീക്കറുടെ റോൾ അവിടെ പ്രധാനമായി വരുന്നതും. കൂറുമാറ്റ നിയമം, ജനപ്രാതിനിധ്യ നിയമം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്നെ അവസാന വാക്കായി വരിക സ്പീക്കറായിരിക്കും. മുൻപ് മഹാരാഷ്ട്രയിൽ ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി ബി ജെ പി നടത്തിയ രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് ബി ജെ പിക്ക് തുണയായി നിന്നതും നിയമസഭാ സ്പീക്കറായിരുന്നു. നിയമസഭയിൽ പയറ്റിത്തെളിഞ്ഞ രാഷ്ട്രീയ ചരടുവലികൾക്ക് കേന്ദ്രത്തിൽ ബി ജെ പി മുതിർന്നാൽ സ്പീക്കർ പദവി കയ്യിലുറപ്പിച്ച് എതിരിടാനാകുമെന്നാണ് ഇരുവരും കണക്കുകൂട്ടുന്നത്. രാഷ്ട്രീയ തന്ത്രശാലികളായ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും സ്പീക്കർ പദവി കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുന്നതിന് പിറകിലുള്ള കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ്. മാത്രമല്ല, ലോക്സഭയിൽ ബി ജെ പി സ്പീക്കർ വരുന്നതിനോട് പ്രതിപക്ഷത്തിനും വിയോജിപ്പാണ്. ഘടകകക്ഷികൾക്ക് മുൻപ് ആവശ്യപ്പെട്ട വകുപ്പുകൾ മോദി നൽകാതിരുന്നതിനാൽ നിലവിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തിയാണുള്ളത്. അതിനു പിന്നാലെ സ്പീക്കർ സ്ഥാനവും നിഷേധിക്കപ്പെടുകയാണെങ്കിൽ എൻ ഡി എക്കുള്ളിൽ അത് വലിയ പൊട്ടിത്തെറികൾക്കും പലരുടെയും പടിയിറക്കത്തിനും കാരണമാകും. എന്നാൽ സ്പീക്കർ പദവിക്ക് അവകാശം ഉന്നയിക്കുന്ന നിതീഷിന്റെയും നായിഡുവിന്റെയും ചാണക്യബുദ്ധി തിരിച്ചറിയുന്ന ബി ജെ പി ഇതിൽ എന്ത് നിലപാട് എടുക്കുമെന്നത് കണ്ടറിയുക തന്നെ വേണം.